ഇന്ന് നമുക്ക് രുചികരമായ വെളുത്ത നാരങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടി ഒരു കിലോ നാരങ്ങ നല്ലതുപോലെ കഴുകി തുടച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ കുരുവൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. കുരുവൊക്കെ ഒഴിവാക്കാൻ നല്ല കയ്പൊട്ടും ഉണ്ടാവില്ല. അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വെക്കുക കേട്ടോ. ഒരു തലേ ദിവസം രാത്രിയാണെങ്കിൽ പിറ്റേന്ന് അച്ചാറിടുക. രാവിലെയാണ് നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചതെങ്കിൽ വൈകുന്നേരം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് കടുക്, ഉലുവ. കടുക് ഒരു പിന്നെ എന്താണ് രണ്ട് ടീസ്പൂൺ കടുകാണെങ്കിൽ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. കടുകിൻ്റെ പകുതി ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുത്തു. അതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇഞ്ചി ചതച്ചതായിരുന്നു, അത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിത് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ച നാരങ്ങ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മളെന്താണ് ഒരു ആറ് മണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ ഉപ്പിലിട്ടിട്ട്. അപ്പം അത് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ ആയാലും ഏറ്റവും നല്ലത്, കൂടുതൽ കാലം കേട് വരാതെ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം. വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടാക്കുമ്പം കുറച്ച് ദിവസമേ പുറത്ത് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ വേഗം ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. സൂക്ഷിക്കാനും ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കത് ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് തന്നെ എടുക്കാനും ആവും കേട്ടോ. അപ്പോൾ അതേ നല്ലതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടിയാൽ നല്ല ടേസ്റ്റായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എടുക്കാനാവും. പിന്നെ ഇറക്കി വെക്കാൻ സമയത്ത് നമുക്ക് എന്താണ് വിനാഗിരി, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ അത്യാവശ്യം നല്ലതുപോലെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. നല്ലൊരു മധുരമാണ്, ആവശ്യത്തിന് ചെറിയൊരു എരിവുണ്ടാവും, പുളി ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഭരണിയിലാക്കാം. അപ്പോൾ ഇതിൽ എന്താണ് കരിഞ്ചീരക നാരങ്ങ ഇട്ട് വെച്ച ഭരണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകിയിട്ടൊന്നുമില്ല, ഇതിൽ വിനാഗിരിയും കരിഞ്ചീരകം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് മറ്റൊരു കുപ്പിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഈ നാരങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയോണ്ട് നമ്മളൊരു മൂന്നാല് ദിവസമൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുന്ന വെച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ.